Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിന്ന് നെല്ലിക്ക കൊണ്ട് നമുക്കൊരു സ്വീറ്റ് നെല്ലിക്ക ഉണ്ടാക്കാം, amla murabba. അപ്പം നമ്മളതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇടത്തരം നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് വേഗത്തിൽ തന്നെ അതൊന്ന് തുടച്ചൊരു അല്പം പോലും ഈർപ്പമില്ലാതെ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം നമ്മൾ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടപ്പേ വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പം അതിൻ്റെ മേൽ ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ നെല്ലിക്കയെല്ലാം അതിനകത്ത് ഓരോന്നായി പറക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് ഒരുപാട് വേകാൻ പാടില്ല, എന്നാൽ അതിൻ്റെ മീഡിയം ടൈപ്പിലേ അത് വെന്തെടുക്കാൻ പറ്റൂ. അപ്പോൾ വേഗത്തിൽ തന്നെ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം അതൊക്കെ അതിൻ്റെ പരുവമായിട്ടുണ്ട്. നമുക്കിനി വേറൊരു ബൗളിലോട്ട് അത് മാറ്റിയെടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് ആവിയിൽ റെഡിയാക്കി എടുത്ത നെല്ലിക്ക എടുക്കാം. ഇത് നെല്ലിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. കാരണം ദിവസം ഓരോ നെല്ലിക്ക കഴിക്കണം, അത്രയ്ക്കും വൈറ്റമിൻ സി ഏറ്റവും അതിൻ്റെ കലവറയാണ് കേട്ടോ. അപ്പം നമ്മളതെല്ലാം പറക്കെടുത്ത് ജസ്റ്റ് അതൊന്ന് തണുക്കട്ടെ. തണുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അത് ഓരോന്നും എടുത്ത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് അതിനകത്ത് ഒന്ന് ഹോൾ ചെയ്യുകയാണേ. ഒന്ന് കുത്തി ഒന്ന് രണ്ട് എടുത്ത് കുത്തുമ്പം ജസ്റ്റ് ഹോൾ ചെയ്താൽ നമ്മൾ ഈ ഇത് തയ്യാറാക്കുമ്പോൾ അതിനകത്തെല്ലാം ഈ സ്വീറ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴും നമ്മൾ പല രീതിയിലും ശർക്കരയ്ക്കകത്തുണ്ടാക്കാം, കരിപ്പൊട്ടിയിലുണ്ടാക്കുന്നുണ്ട്, തേനിനകത്തുണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മളിത് ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടാണേ. കാരണം ഏറ്റവും കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയമാണ്, കഫക്കെട്ടൊക്കെ മാറും, ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞ്. അപ്പം നമ്മൾ ഈ നെല്ലിക്കയെല്ലാം ഇങ്ങനെ തന്നെ എല്ലാ നെല്ലിക്ക ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഞാനത് എല്ലാം ഹോളിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് നോക്കാം. ഒരു പാനെടുത്ത് നമ്മൾ കണ്ട പനങ്കൽക്കണ്ടാണ്. ഞാൻ ആ പാൻ ചൂടായി ആ പനങ്കൽക്കിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ലേശം വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളത്തോളം നമുക്കതിനകത്ത് ചേർക്കണം. കാരണം ഒരുപാടാകരുത്. കാരണം ഈ നെല്ലിക്ക ഇതിനകത്ത് കിടന്ന് വേണം റെഡിയായി വരാനായിട്ട്. അതിൻ്റെ പാകത്തിന് ഈ പനങ്കൽക്കണ്ട് ഉരുകി നെല്ലിക്കയായിട്ട് കവർ ചെയ്ത് ഏറ്റവും ബെറ്ററായി മാറും. അപ്പം നമുക്ക് പനങ്കൽക്കണ്ടൊക്കെ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പം അതൊക്കെ അതിൻ്റെ മേളിലോട്ട് നമുക്ക് ആ ഫോർക്ക് കൊണ്ട് കുത്തിവെച്ച സകല നെല്ലിക്ക അതിനകത്തോട്ട് പറക്കിയിടാം. എന്നിട്ട് നമുക്ക് ഇത് ഇച്ചിരി സമയം എടുക്കും. കാരണം ഒരു മീഡിയം ടൈപ്പ് തീ, കാരണം ഒത്തിരി തീ ആവരുത്, എന്നാൽ ഒത്തിരി ലോയും ആവാത്ത രീതിയിൽ നമ്മൾ ഇത് ഇളക്കി ഇളക്കി വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. അപ്പം ഈ പനങ്കൽക്കട്ടൊക്കെ ഒന്ന് അലിഞ്ഞ് വരും. അലിഞ്ഞ് വരുന്നതനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ നെല്ലിക്ക ചേർത്തത് മൊത്തം പിടിക്കും. അപ്പം നമുക്കിനി ഒന്ന് അടച്ച് വെക്കാം. അപ്പം ആ അടപ്പ് റെഡിയല്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും വേറെ അടപ്പെടുത്ത് ഒക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ ദാണ്ട തിളച്ച് കഴിഞ്ഞ് നമ്മൾ തിളച്ച് മാത്രം വെക്കത്തില്ല, കാരണം കൂടെ കൂടെ അത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി വീണ്ടും ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും ഞാനത് ഒന്നും കൂടി ഇളക്കി വീണ്ടും, കാരണം ഇത് ഈ പനങ്കൽക്കണ്ടിനകത്ത് ഈ സ്വീറ്റിനകത്ത് കിടന്ന് തന്നെ ഈ നെല്ലിക്ക ഇത് മൊത്തം കുടിക്കണം. അപ്പോൾ അത് വറ്റി അതിൻ്റെ പാകപ്പെട്ട് വരും. അപ്പോൾ വീണ്ടും ഞാനൊന്ന് ഇളക്കി നോക്കിയപ്പം ഏകദേശമൊക്കെ കളറൊക്കെ മാറി വരുന്നുണ്ട്. പോരാ, ഇനി നമുക്കൊന്നും കൂടെയൊക്കെ അടച്ച് വെച്ച് നമുക്കത് കറക്റ്റായിട്ട് ആക്കിയെടുക്കാം. ദാണ്ടെ ഇപ്പോൾ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്, കറക്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് കണ്ടോ കറക്റ്റായി നെല്ലിക്കയുടെ ആ പാകമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പിൽ നിന്ന് ഇറക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അറിയിക്കണം. നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ വിവരങ്ങൾ അറിയിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ നെല്ലിക്കയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ ആ പനങ്കൽക്കണ്ടിലെ സ്വീറ്റ് നെല്ലിക്കയാണ് ചെയ്ത് നോക്കണം. ഓക്കെ, നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ദാണ്ട അത് ഞാൻ എന്താണ്ട ഇളക്കി നോക്കിയപ്പോൾ കണ്ടോ ഏറ്റവും ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ദിവസം ഒരെണ്ണം വെച്ച് കഴിക്കണം, അത്രയ്ക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. Okay, thanks.